അസ്സലാമു അലൈക്കും. ഇത് സിമ്പിൾ വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മളിതിൽ ചേർക്കുന്നത് ഉഴുന്നല്ല, അതിൻ്റെ പകരമായിട്ട് വെള്ളക്കടലുണ്ടല്ലോ, വലിയ കടല, അതാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പം ഉഴുന്ന് ആരും ഉഴുന്നില്ല എന്ന് വിചാരിച്ചിട്ട് വെള്ളപ്പം ഉണ്ടാക്കാതിരിക്കണ്ട. അപ്പം ഇതുപോലെ വെള്ളക്കടല കൊണ്ടും ചെറുപയർ മമ്പയർ അതുകൊണ്ടൊക്കെ നമുക്ക് ഇതേപോലെ അപ്പം പൂ പോലത്തെ അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതേപോലെ പൂ പോലെ നല്ല സോഫ്റ്റും ക്രിസ്പി ആയിട്ടുള്ള വെള്ളപ്പമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമുണ്ടെന്നെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ 2 കപ്പ് പച്ചരി നമ്മൾ ആദ്യം ഞാനിത് മോർണിംഗിൽ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ ഒരു കപ്പോളം വെള്ളക്കടലയാണ് നമ്മൾ എടുത്തത്. പിന്നെ 1 ടീസ്പൂണ് ഉലുവ, അതും കൂടി വെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നമ്മൾ നൈറ്റിലാണിത് അരച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം പച്ചരി കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഏറിപ്പോയത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കട്ടോ. തരിയൊന്നും പാടില്ല, നല്ലോണം അരയണം. പിന്നെ നമ്മൾ അതേപോലെ കടല ഉഴുന്നും ഇട്ട് കൊടുത്തിന്. പിന്നെ 1 കപ്പ് ചോറ്, പിന്നെ അതിലേക്ക് 3/4 കപ്പ് തേങ്ങ ചിരകിയത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് അതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ ആവശ്യത്തിന് വെള്ളം. പിന്നെ കുറച്ച് അരഞ്ഞ് വരുമ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മളെ അരച്ച് വെച്ച ബാറ്ററിലേക്ക് നമുക്ക് ഒഴിക്കാം കേട്ടോ. ഞാൻ അപ്പം തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. രാവിലെ ഇടേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ ഇട്ടിട്ട് വേഗം പുളിക്കാൻ എളുപ്പമാവും കേട്ടോ. നല്ലോണം കൈ കൊണ്ട് തന്നെ നമ്മൾ ഇതായിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. മോർണിംഗിൽ നമുക്ക് നോക്കുക എന്തായി എന്നുള്ളത്. നല്ല ഉഷാറായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആരും ഇതേപോലെ ഉഴുന്നില്ല വിചാരിച്ചിട്ട് ആരും വെള്ളപ്പം ഉണ്ടാക്കാതിരിക്കണ്ട. ഇവിടെ വീട്ടിലായാലും ഈസ്റ്റ് ചേർത്ത അപ്പത്തിനെക്കാട്ടും താല്പര്യം ഇങ്ങനെ ഉഴുന്നിട്ടിട്ടും അതേപോലെ കടല, ചെറുപയർ, ഉഴുന്നില്ലെങ്കിൽ ചെറുപയർ മമ്പയർ അതുകൊണ്ടൊക്കെ ഞാൻ വെള്ളപ്പം ഉണ്ടാക്കാറുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതേപോലെ ക്രിസ്പി ആയിട്ടുള്ള വെള്ളപ്പം നമുക്ക് കിട്ടീന്. അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം.